യഥാർത്ഥ സത്യദൈവമായ ഈശോ നമ്മോട് പറയുമ്പോൾ ആ സത്യദൈവത്തെ മനസ്സിലാക്കുവാനും സത്യദൈവത്തെ ആരാധിക്കുവാനും സത്യദൈവത്തിന് വേണ്ടി ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് ശ്രമിക്കാം. ഈശോയാണ് സത്യദൈവമെന്ന് മനസ്സിലാക്കി മറ്റു ദൈവങ്ങളിൽ നമ്മുടെ പ്രത്യാശ വയ്ക്കാതെ, ഈ ലോകത്തിൽ നമ്മുടെ പ്രത്യാശ വയ്ക്കാതെ, ഈ ലോകം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന ആ വലിയ വസ്തുതയ്ക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്നാം സ്ഥാനം നൽകിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ മണ്ണിൽ കഴിയേണ്ടവരല്ല നമ്മൾ. ഈ ഭൂമിയിൽ നമ്മൾ വെറും തീർത്ഥാടകരാണ്. ഇവിടെ ജീവിച്ച് ഇവിടെ മണ്ണടിഞ്ഞ് പോകേണ്ടവരല്ല നമ്മൾ. ഇവിടെ നിന്നും നമ്മുടെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവുമായി ഒന്നിച്ചു ചേരുമ്പോഴാണ് നമ്മൾ നിത്യതയിലെത്തുക. നിത്യജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത ലക്ഷ്യം നിത്യത പ്രാപിക്കുക, നിത്യജീവൻ പ്രാപിക്കുക എന്നതായിരിക്കട്ടെ. അതിനായി ഈ കോടിക്കുളം ഇട ഇടവകയിലുള്ള ഈ പ്രദേശത്തുള്ള എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സത്യദൈവത്തെ തിരിച്ചറിയുവാനുള്ള കൃപ നൽകി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ സായങ്കാലത്ത്.